കേരളത്തിന് ചില ആശയങ്ങൾ ഇനിയുമുണ്ട്. ഡിസാസ്റ്റർ ഓഫ് സിവിയർ നേച്ചറായി പ്രഖ്യാപിക്കപ്പെട്ട സാഹചര്യത്തിൽ ഗവൺമെന്റിൽ നിന്ന് ലഭിക്കുന്ന, കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് ലഭിക്കുന്ന ഫ്ലെക്സി ഫണ്ടുകളുണ്ട്. അതായത് കേന്ദ്ര സഹായത്തോടെ നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികളുടെ 25% ദുരന്ത നിവാരണത്തിന് വിനിയോഗിക്കാനുള്ള സാധ്യതയെക്കുറിച്ച് പരിശോധിക്കുകയും കേന്ദ്ര ഗവൺമെന്റിനോട് അക്കാര്യം പറയുകയും ചെയ്യും. Scheme for special assistance to the state capital investment, ഇക്കാര്യത്തിൽ കേരളത്തിന് ലഭിക്കുന്ന തുകയുടെ 50% ദുരന്ത മേഖലയിലെ പുനർനിർമ്മാണത്തിന് വേണമെങ്കിൽ ഇക്കാര്യത്തിൽ ഒരു കനിവ് കാണിച്ചാൽ ഇടപെടാൻ വേണ്ടി കഴിയും. അതുപോലെ തന്നെ രാജ്യത്തെ എംപിമാരോട് ഇവിടുത്തെ പുനർനിർമ്മാണ പ്രക്രിയയിൽ അവരുടെ സഹായങ്ങൾ ലഭ്യമാകണം എന്നാവശ്യപ്പെടാൻ കഴിയും. ഇക്കാര്യങ്ങളിലൊക്കെ 5 മാസത്തിന് ശേഷമാണ് നമുക്ക് ഇത്തരത്തിലുള്ള ഒരു കത്ത് ഔപചാരികമായി കേന്ദ്ര ഗവൺമെന്റിന്റെ കയ്യിൽ നിന്ന് 154 ദിവസം പിന്നിടുന്ന ഘട്ടത്തിലാണ് കിട്ടിയതെങ്കിലും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുമായി ഗവൺമെന്റ് മുന്നോട്ട് പോകും. കോടതിയും ഗവൺമെന്റും നിരന്തരമായി ആവശ്യപ്പെട്ടപ്പോൾ സ്റ്റേറ്റ് ഹൈ ലെവൽ കമ്മിറ്റി കൂടിയിട്ട് 153 കോടി രൂപ ഇവിടെയുള്ള പണത്തിലെ SDRF തുകയിൽ നിന്ന് 50% 153 കോടി രൂപ ഉപയോഗിക്കാനുള്ള അവസരം ഞങ്ങൾ കൊടുത്തിട്ടുണ്ട് എന്ന് കോടതിയെയും കേരളത്തിലെ ജനങ്ങളെയും തെറ്റിദ്ധരിപ്പിക്കാവുന്ന ഒരു സമീപനമാണ് കേന്ദ്ര ഗവൺമെന്റ് ദുരന്ത നിവാരണ അതോറിറ്റി എടുത്തത് എന്നതും ഏറെ അപമാനകരമായ കാര്യമാണ്. അതിനെക്കുറിച്ച് നേരത്തെ ഞാൻ പറഞ്ഞതായതുകൊണ്ട് ഞാൻ വീണ്ടും ആവർത്തിക്കുകയല്ല. പക്ഷേ HLC, ആ HLC കൂടിയിട്ട് ഇത് തീരുമാനിച്ചു എന്ന് നമ്മൾ ഇന്നലെയാണ് അറിയിക്കുന്നത്. പക്ഷേ ആ HLC കൂടി ഒരു കാര്യം പറഞ്ഞു, നമ്മളെ വേറെ ഒരു അർത്ഥത്തിൽ തെറ്റിദ്ധരിപ്പിക്കാൻ ഞങ്ങൾ 153 കോടി രൂപ കേരളത്തിന് അവതരിപ്പിച്ചിട്ടുണ്ട്. അത് HLCയിൽ തന്നെ ഈ പ്രശ്നവും ചർച്ച ചെയ്തിട്ടുണ്ടാകില്ലേ? എങ്കിൽ പിന്നെ എന്തിനാണ് ഇത്ര വൈകുന്നത്? 153 കോടി രൂപ കേരളത്തിന് എങ്ങനെ തന്നു എന്നാണ് പറയുന്നത്. കോടതി പോലും പറഞ്ഞല്ലോ, മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്തി, SDRFന്റെ മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്തി ആ തുക അനുവദിക്കാനാകുമോ? അതിലൊരു അഭിപ്രായമില്ല. SDRFിൽപ്പെട്ട 153 കോടി രൂപ ഞങ്ങൾ ഹൈ ലെവൽ കമ്മിറ്റി കൂടി കേരളത്തിൽ ബാക്കിയുള്ളതിന്റെ 50% കേരളത്തിന് തന്നെ അനുവദിച്ചു എന്ന് പറയുന്നതിന്റെ ഒരു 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 യഥാർത്ഥത്തിൽ കേരളത്തിന്റെ ജനാധിപത്യ മൂല്യങ്ങളോടുള്ള, ഇന്ത്യയുടെ ജനാധിപത്യ മൂല്യങ്ങളോടുള്ള ഒരു വെല്ലുവിളിയാണത്. ആ 153 കോടി രൂപയിൽ ഇപ്പൊ അവിടെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന 814ഓളം കുടുംബങ്ങളുടെ വാടക കൊടുക്കാൻ പറ്റുമോ? ആ പണമെടുക്കാൻ അനുവദിക്കുമോ? കേന്ദ്ര ഗവൺമെന്റ് അനുവദിക്കില്ലല്ലോ. 1038 കുടുംബങ്ങൾക്ക് താൽക്കാലിക ആശ്വാസമായി കൊടുത്ത 10,000 രൂപയിൽ 5,000 രൂപ മാത്രമേ SDRFൽ നിന്ന് ഉപയോഗിക്കാൻ പറ്റൂ. ബാക്കി 5,000 ഈ സംഖ്യയിൽ നിന്ന് ഉപയോഗിക്കാം എന്ന് പറയാനാകുമോ കേന്ദ്ര ഗവൺമെന്റ്? ഈ ചോദ്യത്തിനൊന്നും മറുപടിയില്ല. ഇതിനേക്കാൾ ഗൗരവമായിട്ടുള്ളൊരു കാര്യം, <clears throat> 2005-ൽ പാർലമെന്റ് പാസ്സാക്കിയ ഞാൻ നേരത്തെ സൂചിപ്പിച്ച disaster management ആക്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളിലൊന്നാണ് സെക്ഷൻ 13. യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് രാജ്യത്ത് കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ച ആസ്പിരേഷണൽ ജില്ലകളിൽ 112 ജില്ലകളിൽ ഒന്നാണ് വയനാട്. കേന്ദ്ര ഗവൺമെന്റ് സാമൂഹികമായി സാമ്പത്തികമായി പിന്നോക്കാവസ്ഥയിലുള്ള 112 ജില്ലകളെ ഇന്ത്യയാകെ പരിഗണിച്ചപ്പോൾ കേരളത്തിൽ നിന്നുള്ള ഒരേ ഒരു ജില്ല വയനാട് ജില്ലയാണ്. ആ ജില്ലയിലുണ്ടായൊരു ദുരന്തം ഇപ്പോൾ അതിതീവ്ര ദുരന്തമാണെന്ന് ബോധ്യപ്പെടാൻ കഴിയുന്ന വിധത്തിൽ HLC തീരുമാനിച്ചിട്ടും എന്തേ സെക്ഷൻ 13 അനുസരിച്ച് അങ്ങനെ പ്രഖ്യാപിക്കപ്പെട്ട പ്രദേശങ്ങളിൽ പാവപ്പെട്ട മനുഷ്യരുടെ കടങ്ങൾ എഴുതി തള്ളാനും അവർക്ക് പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കോ പുതിയ ആവശ്യങ്ങൾക്കോ വേണ്ടി ലോൺ എടുക്കാനുള്ള അവകാശത്തിന്, കടമെടുക്കാനുള്ള അവകാശത്തിന് അനുവാദം കൊടുക്കാവുന്ന സെക്ഷൻ 13 ഇപ്പോഴും ഉപയോഗിക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന കാര്യത്തിലൊരു സംശയം നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. യഥാർത്ഥത്തിൽ പാർലമെന്റിനോടുള്ള അവഹേളനമാണ്. 2005-ൽ ഇന്ത്യൻ പാർലമെന്റ് ഏകകണ്ഠമായി തീരുമാനിച്ച നിയമത്തിൽ പുതിയ ഭേദഗതികളിലൊന്നും അതിനെ സ്പർശിക്കാതെ പോകുന്ന കേന്ദ്ര ഗവൺമെന്റ് സെക്ഷൻ 13 അനുസരിച്ച് ഈ ദുരന്ത മേഖലയിലെ ജനങ്ങളുടെ കടങ്ങൾ എഴുതി തള്ളാൻ എന്താണ് ഇനിയും പ്രയാസം എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. രാജ്യത്തൊരു പ്രധാനപ്പെട്ട സംസ്ഥാനം ഉന്നയിച്ചൊരാവശ്യം ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ യോഗം ചേർന്ന് പരിഗണിക്കുക പോലും ചെയ്തില്ല എന്ന് പറഞ്ഞാൽ അത് ഏതു വിധത്തിലാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുക? നമ്മുടെ പാർലമെന്റിനോടുള്ള സത്യത്തിലൊരു അവഹേളനമല്ല? ഇങ്ങനെ ഒരു അവസരം ഉണ്ടായിട്ടും എന്തുകൊണ്ട് അതിതീവ്ര ദുരന്തമാണ് എന്ന് കണ്ടെത്തിയ അഥവാ ഡിസാസ്റ്റർ ഓഫ് സീവിയർ നേച്ചർ ആണെന്ന് കണ്ടപ്പെട്ട ഒരു ദുരന്തത്തിൽപ്പെട്ടവർക്ക് ഇങ്ങനെയൊരു സഹായം ചെയ്യാൻ ഒരു രൂപയുടെ പോലും പണം കേന്ദ്ര ഗവൺമെന്റിന് ചെലവഴിക്കേണ്ടതില്ല എന്നിരിക്കെ എന്തുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെന്റ് അതിന് തയ്യാറാകാത്തത്? യഥാർത്ഥത്തിൽ ഈ ഗൗരവമായിട്ടുള്ള പ്രശ്നങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് പ്രധാനമന്ത്രി തന്നെ പങ്കെടുത്തുകൊണ്ട് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ യോഗം പ്രത്യേകമായി ചേർന്ന് കേരളം ഉന്നയിക്കുന്ന ഈ പ്രശ്നങ്ങൾ ഗൗരവമായിട്ട് എടുക്കാൻ അവകാശം പിന്നെ അവസരം ഉണ്ടാക്കണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. കത്ത് നിങ്ങളെല്ലാവരും വായിച്ചതാണ്, നിങ്ങളെല്ലാവരും പ്രസിദ്ധീകരിച്ചതാണ്. ദേശീയ ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് കൂടുതൽ സഹായം നടപടിക്രമങ്ങൾ പാലിച്ച് നൽകും എന്ന് പറഞ്ഞൊരു വരി നമുക്ക് ഒരു പ്രതീക്ഷയുണ്ടാക്കുന്നതാണ്. ഇപ്പോൾ ദേശീയ ഡിസാസ്റ്റർ ഓഫ് സീവിയർ നേച്ചറായി ഉൾപ്പെടുത്തി. പക്ഷെ അന്നുന്നയിക്കപ്പെട്ട മൂന്ന് കാര്യങ്ങളിലും രണ്ട് കാര്യങ്ങളിൽ ഇപ്പോഴും നിലപാടെടുത്തിട്ടില്ല. നമുക്കിത് പ്രഖ്യാപിച്ചത് കൊണ്ട് സെക്ഷൻ 13 ഇൻവോക്ക് ചെയ്യാൻ പറ്റില്ല. ഇത് ദുരന്തമായി പ്രഖ്യാപിച്ചാൽ ഓട്ടോമാറ്റിക്കായി പിന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നല്ല ദേശീയ ദുരന്ത നിവാരണ നിയമത്തിന്റെ ഭാഗമായിട്ടുള്ള സെക്ഷൻ 13. അത് വേണമെങ്കിൽ NDMAയുടെ national disaster management അതോറിറ്റിയുടെ ശുപാർശ തന്നെ ആ കാര്യത്തിൽ ഉപയോഗിക്കാൻ പറ്റും. ഇവിടെ ഇപ്പോൾ കോടതി പറഞ്ഞതുപോലെ കണക്കിലെ കളിയിൽ നിന്ന് മാറി ഈ നിർമ്മാണ പ്രവർത്തനങ്ങളിലും നഷ്ടപരിഹാരത്തിന്റെ തോതിൽ സഹായിക്കുന്നതിലും ഇപ്പോൾ വലിയ വലിയ കടകൾ നഷ്ടപ്പെട്ടു, വലിയ വലിയ സ്ഥാപനങ്ങൾ നഷ്ടപ്പെട്ടു, അവിടെ ഓടിച്ചിരുന്നവരുടെ ഉപജീവന മാർഗമായിട്ടുള്ള ജീപ്പുകൾ തകർന്നുപോയി. SDRFന്റെ ഏതെങ്കിലും മാനദണ്ഡത്തിൽ പണമെടുത്ത് അതിന് നൽകാൻ പറ്റുമോ? അതിനിടയിൽ വീണ്ടും കേരളത്തെ വെല്ലുവിളിച്ചുകൊണ്ട് 132 കോടി രൂപയുടെ ഒരു ബില്ല് തന്നു എന്നുള്ളതൊഴിച്ചാൽ HLC കൂടി ഒരു തീരുമാനമെടുത്തത് കേരളത്തെ അറിയിക്കാൻ പോലും കാലതാമസമുണ്ടായി എന്നുള്ളത് ഗൗരവമാണ്. ഈ ഘട്ടത്തിൽ ലഭ്യമായത് നമുക്ക് ചെറിയ ആശ്വാസം എന്ന് തന്നെയാണ് ഗവൺമെന്റ് കണക്കുകൂട്ടുന്നത്. അതിൻ്റെ സാധ്യതകൾ മുഴുവൻ ഉപയോഗിച്ചുകൊണ്ട് നേരത്തെ ഇങ്ങനെ പ്രഖ്യാപിച്ച ഇടങ്ങളിൽ ലഭ്യമായിട്ടുള്ള സൗകര്യങ്ങൾ പരമാവധി പരിശോധിച്ച് എത്ര ഉപയോഗപ്പെടുത്താനാകുമോ അത്രയും ഉപയോഗപ്പെടുത്തും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു 2 മാസത്തിനുള്ളിലായിരുന്നെങ്കിൽ നേരത്തെ ആ ദുരന്തഘട്ടത്തിൽ നമ്മൾ മാത്രമാണ് ഇന്ത്യയിൽ അത്തരമൊരു ദുരന്തം ഏറ്റുവാങ്ങിയ ഒരു സംസ്ഥാനം എന്ന നിലയിൽ അത്തരം ആളുകളുടെ കൂടുതൽ സഹായം ആദ്യ അഭ്യർത്ഥനയിൽ നമുക്ക് കിട്ടുമായിരുന്നു. എങ്കിലും എന്തെല്ലാമാണ് ലഭ്യമാകുന്നത് എന്ന് കാര്യങ്ങൾ ആലോചിക്കും. കേന്ദ്ര സർക്കാരിന്റെ മുമ്പിൽ സമ്മർദ്ദവുമായി തുടർച്ചയായ നടപടികളുമായി കേരള ഗവൺമെന്റ് മുന്നോട്ട് പോകും. എന്നാൽ പുനർനിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഇങ്ങനെ പണം ലഭ്യമാകുന്നില്ല എന്നുള്ളത് ഒരു തടസ്സമായി മാറില്ല. ആ നടപടിക്രമങ്ങളുമായി ഗവൺമെന്റ് മുന്നോട്ട് പോകും.